الحمد لله، الحمد لله رب العالمين، الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. മഖ്സൂം ഗോത്രക്കാരിയായ ഒരു പെണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മോഷ്ടിച്ചു. കട്ടാൽ കട്ടവന്റെ കൈ വെട്ടണമെന്നതാണ് ഇസ്ലാമിന്റെ നിയമം. മഖ്സൂം ഗോത്രം എന്ന് പറഞ്ഞാൽ അവര് ഉന്നത തറവാട്ടുകാരാണ്, പ്രമാണിമാരാണ്. ആ നാട്ടിൽ നിലയും വിലയുമുള്ള ഒരു വിഭാഗമാണ്.
അപ്പൊ ഖുറൈശികൾക്ക് ആ ശിക്ഷ നടപ്പിലാക്കുന്നതിനോടൊരു താല്പര്യക്കുറവ്. എങ്ങനെയാണ് ഒരു മഖ്സൂം ഗോത്രക്കാരിയായ ഒരു പെണ്ണിന്റെ കൈവെട്ടുക? ആ ശിക്ഷ നടപ്പിലാക്കുന്നത് അവർക്ക് ഇഷ്ടമായില്ല. അപ്പൊ അവര് ചോദിച്ചു, ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊന്ന് സംസാരിക്കുക, നബിനോടൊന്ന് ശുപാർശ പറയുക, ഈ ശിക്ഷ നടപ്പിലാക്കുന്നതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തിരിപ്പിക്കുക. അങ്ങനെ അവര് ഉസാമത്ത് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിനെ ആ ദൗത്യമേൽപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറെ പ്രിയപ്പെട്ട സഹാബിയാണ് ഉസാമത്ത് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു. ഉസാമ റളിയല്ലാഹു അൻഹു നബിനെ ചെന്ന് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വിഷയം സംസാരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖമൊക്കെ മാറി, നബിയുടെ മുഖം ചുമന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, അതശ്ഫഉ ഫീ ഹദ്ദിൻ മിൻ ഹുദൂദില്ലാഹ്, അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഒരു വിധിയുടെ കാര്യത്തിലാണോ ഉസാമ നീ എന്നോട് ശുപാർശ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നൊരു ഖുത്ബ നടത്തി, ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ നശിക്കാനുള്ള ഒരു കാരണം അവരുടെ കൂട്ടത്തിൽ പ്രമാണിമാരായ തറവാട്ടിലുള്ള ആളുകൾ മോഷ്ടിച്ചു കഴിഞ്ഞാൽ അവർ ശിക്ഷ നടപ്പിലാക്കൂല. എന്നാ ആ നാട്ടിലെ ദുർബലരായ മനുഷ്യന്മാരാണ് കളവ് നടത്തിയത് എങ്കിൽ അവർ ആ ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്യും. അതാണ് നിങ്ങൾക്ക് മുമ്പുള്ളവർ നശിക്കാനുള്ള ഒരു കാരണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, എന്റെ നഫ്സ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, അള്ളാഹു തന്നെയാണ് സത്യം. ലൗ അന്ന ഫാത്തിമത ബിൻത് മുഹമ്മദ് സറഖത് ലഖതഅതു യദഹാ, എന്റെ പൊന്നുമോള് ഫാത്തിമയാണ് കട്ടതെങ്കിൽ, ഫാത്തിമയാണ് മോഷ്ടിച്ചതെങ്കിൽ അവളുടെ കയ്യും ഞാൻ വെട്ടും, അവളുടെ കയ്യും ഞാൻ മുറിക്കും. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇസ്ലാമിലെ നീതി എന്ന് പറഞ്ഞാൽ. ഈ ദീനിലൊരു നിയമമുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ബാധകമാണ്. അവിടെ തറവാടിന്റെ പത്രാസോ കുടുംബ മഹിമയോ നാട്ടിൽ അവർക്ക് നിലയും വിലയുണ്ടോ എന്നതൊന്നൊരു വിഷയമല്ല. അള്ളാഹുവിന്റെ നിയമമാണോ ആ നിയമം നടപ്പിലാക്കിയിരിക്കും. ഇമാം ബുഖാരി റഹിമഹുല്ലാഹു തആലക്ക് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ആ മഖ്സൂം ഗോത്രക്കാരിയുടെ കയ്യ് മുറിച്ചു മാറ്റുന്നുണ്ട്, ശിക്ഷ നടപ്പിലാക്കുന്നുണ്ട്. ഈ ഒരു നീതിബോധം എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നബിന്റെ എല്ലാ കാര്യങ്ങളിലും ആ നീതി നമുക്ക് കാണാം. കുടുംബജീവിതത്തിൽ, മക്കളോട്, അനുയായികളോട്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്ര ഭാര്യമാരുണ്ടായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യാത്ര പോവുകയാണെങ്കിൽ കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അറാദ സഫറൻ അഖറഅ ബൈന നിസാഇഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നറുക്കിടുന്നാണ്. ആ നറുക്കിട്ടിട്ട് ഏത് ഭാര്യന്റെ പേരാണോ കിട്ടിയത് അവരെയും കൂട്ടിയിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര പോയിരുന്നത്. നറുക്കിട്ടിട്ടാണ് തീരുമാനിച്ചിരുന്നത്. ഓരോ ഭാര്യക്കും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ദിവസങ്ങൾ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ നബി കുറെ പെണ്ണ് കെട്ടിയിട്ടില്ലേ എന്ന് പറയുന്ന ആൾക്കാർ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് ആ ഭാര്യമാരോട് പെരുമാറിയത് എന്ന് ചിന്തിക്കാറില്ല. അവരോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച നീതിയെ പറ്റിയിട്ട് പഠിക്കാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ഭാര്യക്കും ഓരോ ദിവസം നിശ്ചയിച്ചു കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് അവസാന സമയത്ത് പനിച്ച് കത്തി നിൽക്കുന്ന നേരത്ത് നബി ചോദിക്കുന്നത്, ഐന അന ഗദൻ, ഐന അന ഗദൻ, നാളെ ഞാൻ എവിടെയാണ്? കാരണം നബിക്ക് ആയിഷ ബീവിന്റെ കൂടെ കഴിയാനാണ് താല്പര്യം. അപ്പൊ നാളെ ഞാൻ എവിടെയാണ്, നാളെ ഞാൻ ആരുടെ വീട്ടിലാണ്, ആരുടെ ദിവസത്തിലാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നത്. ബാക്കിയുള്ള ഭാര്യമാർ അനുവാദം കൊടുത്തിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാന ദിവസങ്ങൾ കഴിയുന്നത് നമ്മുടെ ഉമ്മ ആയിഷ ബീവിയുടെ വീട്ടിലായിരുന്നു. ഇവിടെ ഇതിന്റെ കൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ കുറെ ആവേശ കമ്മിറ്റിക്കാരുണ്ട്. അവർ രണ്ടും മൂന്നും കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ടാകും. പക്ഷെ പലപ്പോഴും ഭാര്യമാർക്കിടയിൽ നീതി കാണിക്കുന്നിടത്ത് വലിയ വീഴ്ചകൾ ഉണ്ടാകാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്തമായ താക്കീത് നൽകിയ വിഷയമാണത്. നമുക്ക് നല്ല നിലക്ക് നീതിയോടുകൂടി പെരുമാറാൻ കഴിയുമെങ്കിൽ ഒന്നിലധികം കല്യാണം കഴിച്ചാൽ മതി. എന്തിനാണ് നമ്മൾ വെറുതെ ഇല്ലാത്തൊരു റിസ്ക് എടുത്തിട്ട് നമ്മളെ തലയിൽ വെക്കുന്നത്? അള്ളാന്റെ അടുക്കുന്ന ശിക്ഷ വാങ്ങാൻ നമ്മൾ വേറെ ഒരുപാട് ചെയ്യുന്നില്ലേ? എന്നിട്ട് അതിന്റെ കൂടെ നമ്മൾ വേറൊരു പണി കൂടി ഏറ്റെടുക്കുക. നമുക്ക് നീതിയോടുകൂടി പെരുമാറാൻ പറ്റുമോ, വർത്തിക്കാൻ പറ്റുമോ എങ്കിൽ നമ്മൾ അത് ഏറ്റെടുത്താൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ കാനത് ലഹു ഇംറഅതാൻ ഫമാല ഇലാ ഇഹ്ദാഹുമാ ജാഅ യൗമൽ ഖിയാമത്തി വശിക്കുഹു മാഇലുൻ. ഒരാള്, അയാൾക്ക് രണ്ട് ഭാര്യമാരുണ്ട്. എന്നിട്ട് ഈ രണ്ട് ഭാര്യമാരുടെ കൂട്ടത്തിൽ രണ്ടാളോടും ഒരുപോലെ നീതി കാണിച്ചിട്ടില്ല. ഒരാളുടെ ഭാഗത്തേക്ക് അയാൾ ചാഞ്ഞിട്ടുണ്ട് എങ്കിൽ നാളെ ഖിയാമത്ത് നാളിൽ ആ മനുഷ്യൻ വരുന്നത് ഒരു ഭാഗം ചെരിഞ്ഞുകൊണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ആ വിഷയം നമ്മൾ വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു കാര്യമാണ്. ഭാര്യമാർക്കിടയിൽ നീതി കാണിക്കണം, മക്കൾക്കിടയിൽ നീതി കാണിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും ഇരിക്കുന്ന ഒരു സദസ്സ്. അപ്പോ കൂട്ടത്തിലെ ഒരു സ്വഹാബിയുടെ ചെറിയ മകൻ ആ സദസ്സിലേക്ക് കയറി വന്നു. അപ്പൊ ആ സ്വഹാബി ആ കുട്ടിയെ ചേർത്ത് പിടിച്ചു, അവന്റെ തലയിൽ തലോടി അവനെ തന്റെ വലതു തുടയുടെ മുകളിലേക്ക് കയറ്റിയിരുത്താൻ മടിയിലിരുത്തി.
കുറച്ച് കഴിഞ്ഞപ്പോ ആ സ്വഹാബിയുടെ ചെറിയ പെൺകുട്ടി വരികയാണ്. അതേ സ്വഹാബിയുടെ ചെറിയ പെൺകുട്ടി വന്നു. അപ്പൊ ആ കുട്ടിയുടെ തലയിലും തലോടിയിട്ട് ആ കുട്ടിയെ അങ്ങനെ ഒരു ഭാഗത്തേക്ക് ഇരുത്തി. മടിയിലൊന്നും ഇരുത്തിയിട്ടില്ല, നിലത്താണ് ഇരുത്തിയത്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഹല്ല അലാ ഫഖദിക്കൽ ഉഖ്റ, നിന്റെ അപ്പുറത്തെ തുടയിൽ ആ കുട്ടിയെയും നീ കയറ്റിയിരുത്ത്. ആ കുട്ടിയെ തുടയിലേക്ക് കയറ്റിയിരുത്തിയപ്പോ, മടിയിലേക്ക് കയറ്റിയിരുത്തിയപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആൽ ആൻ അദൽത, ഇപ്പോഴാണ് നീ നീതി കാണിച്ചത്. സുബ്ഹാനല്ലാഹ്. ഒരു കുട്ടിയെ മടിയിലിരുത്തുന്നിടത്ത് പോലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരെ പഠിപ്പിക്കുന്ന നീതിയുടെ പാഠമാണ് നമ്മളിവിടെ കാണുന്നത്. നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ നബിന്റെ അടുക്കലേക്ക് വരികയാണ്. അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ നുഅ്മാനിന് ഒരു സമ്മാനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതിന് നിങ്ങൾ സാക്ഷി നിൽക്കണമെന്നാണ് എന്റെ പെണ്ണുങ്ങൾ പറയുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിന്റെ എല്ലാ മക്കൾക്കും നീ അത് കൊടുക്കുന്നുണ്ടോ? ഇല്ല, എല്ലാവർക്കും ഞാൻ കൊടുക്കുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇത്തഖില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഅദിലു ഫീ ഔലാദിക്കും, നിങ്ങളുടെ മക്കളുടെ വിഷയത്തിൽ നിങ്ങൾ നീതി കാണിക്കണം. എല്ലാ മക്കൾക്കും കൊടുക്കുന്നില്ല എങ്കിൽ ആ സമ്മാനം കൊടുക്കലിന് ഞാൻ സാക്ഷി നിൽക്കുകയില്ല എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബഷീർ റളിയല്ലാഹു അൻഹുവിനെ തിരുത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ആ ഒരു നീതിബോധം പ്രിയപ്പെട്ടവരെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് വേണം. അള്ളാഹു നീതിയെ ഇഷ്ടപ്പെടുന്നവനാണ്. നീതിക്ക് അങ്ങേയറ്റം പ്രാധാന്യം അള്ളാഹു നൽകിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാ, അർശിന്റെ തണല് കിട്ടുന്ന 7 വിഭാഗങ്ങളെ എണ്ണി പറഞ്ഞപ്പോൾ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം എണ്ണി പറഞ്ഞത് ആരെയാണ്? അൽ ഇമാമുൽ ആദിൽ, നീതിമാനായ ഭരണാധികാരി എന്ന് പറഞ്ഞത്. നാളെ അർശിന്റെ തണലല്ലാത്ത വേറൊരു തണലുമില്ലാത്ത ദിവസത്തിൽ അള്ളാഹു അവന്റെ തണൽ കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ ആദ്യമായിട്ട് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണി പഠിപ്പിച്ചത് അൽ ഇമാമുൽ ആദിൽ, നീതിമാനായ ഭരണാധികാരി. എല്ലാവർക്കും നീതി നടപ്പിലാക്കുന്നവനാണ് നമ്മുടെ റബ്ബ്. നാൽക്കാലികളിൽ പോലും നമുക്കത് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലതുഅദ്ദുന്നൽ ഹുഖൂഖു ഇലാ അഹ്ലിഹാ യൗമൽ ഖിയാമ. നാളെ ഖിയാമത്ത് നാളിൽ എല്ലാവർക്കും അള്ളാഹു അവരുടെ അവകാശങ്ങൾ കൊടുക്കും. ഹത്താ യുഖാദ ലിശാത്തിൽ ജൽഹാഇ മിനശാത്തിൽ ഖർന. ഒരു കൊമ്പുള്ള ആട് കൊമ്പില്ലാത്ത ആടിനെ ദുനിയാവിൽ വെച്ച് കുത്തിയതിന് നാളെ പരലോകത്ത് പകരം ചോദിക്കലുണ്ട് എന്നാണ്. സുബ്ഹാനല്ലാഹ്. കൊമ്പില്ലാത്ത ആടിന് അള്ളാഹു ആഖിറത്തിൽ കൊമ്പ് കൊടുക്കും.
എന്നിട്ട് ദുനിയാവിൽ വെച്ച് കുത്തിയവനെ തിരിച്ചു കുത്താൻ പറയും. അവർക്കിടയിൽ പോലും ആ നീതി നടപ്പാക്കിയതിന് ശേഷമാണ് മൃഗങ്ങളെ അള്ളാഹു മണ്ണാക്കി മാറ്റുന്നത്. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ നാട്ടിലെ ആടിനും പോത്തിനും കന്നുകാലികൾക്കൊന്നും ശരീഅത്തിന്റെ നിയമങ്ങൾ ബാധകമല്ലല്ലോ. അവർക്ക് ഖുർആന്റെ നിയമങ്ങളുണ്ടോ? അവർക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയമങ്ങൾ ബാധകമാണോ? അല്ല. അവർക്കിടയിൽ പോലും അള്ളാഹു ഈ നീതി നടപ്പിലാക്കുന്നുണ്ട് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ ശരീഅത്തിന്റെ നിയമങ്ങൾ ബാധകമായ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും നിർബന്ധമായിട്ടും അനുസരിക്കേണ്ട മനുഷ്യന്മാരുടെ അവസ്ഥ എന്താകുമെന്ന് വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കണം. അതിര് നീക്കുന്നവരും അനന്തര സ്വത്ത് അന്യായമായി കൈക്കലാക്കുന്നവരും കച്ചവടത്തിലെ പങ്കാളിയെ വഞ്ചിക്കുന്നവരും പറ്റിക്കുന്നവരും കള്ളസത്യം ചെയ്ത് തർക്കിച്ച് ആരാന്റെ മുതല് തിന്നുന്നവരും വളരെ ഗൗരവത്തിൽ ഈ വിഷയം ആലോചിക്കണം. ഓരോന്നിനും നമ്മൾ കണക്ക് പറയേണ്ടി വരും. അത് ഏറ്റവും നിസാരമായിട്ട് നമ്മൾ കാണുന്ന വിഷയമാണെങ്കിലും അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മനി ഖതഅ ഹഖ്ഖ ഇംറിഹിം മുസ്ലിമിൻ ബിയമീനിഹി. ഒരാൾ സത്യം ചെയ്തിട്ട് ഒരു മുസ്ലിമായ മനുഷ്യന്റെ അവകാശം കൈക്കലാക്കി, കള്ളസത്യം ചെയ്തിട്ടാണ് ഓന് വേറൊരുത്തന്റെ അവകാശം കൈക്കലാക്കിയത്. ഔജബല്ലാഹു ലഹുന്നാർ വഹറമ അലൈഹിൽ ജന്ന. അവൻക്ക് സ്വർഗം നിഷിദ്ധമാണ്, നരകം നിർബന്ധമാണ്. അപ്പൊ കൂട്ടത്തിലിരിക്കുന്ന ഒരു സഹാബി ചോദിച്ചു, അള്ളാഹുന്റെ റസൂലെ, വ ഇൻ കാന ഖദീബൻ മിൻ അറാഖ്, അതൊരു അറാക്കിന്റെ കൊള്ളിയാണെങ്കിലോ, വേറൊരുത്തന്റെ അറാക്കിന്റെ കൊള്ളിയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത് എങ്കിലോ? അറാക്കിന്റെ കൊള്ളി എന്ന് പറഞ്ഞാൽ എന്താ നമുക്കറിയാം. അറബികളൊക്കെ പല്ലേക്കുന്ന കൊള്ളി, അതിനെന്ത് വിലയുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വ ഇൻ കാന ഖദീബൻ മിൻ അറാഖ്, അതൊരു അറാക്കിന്റെ കൊള്ളിയാണെങ്കിലും ശരി, അതിനുപോലും നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നീതിമാനായ ഒരു റബ്ബിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കേണ്ടി വരുന്നത്. ലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്, അവൻ അവന്റെ അടിമകളോട് ഒരല്പം പോലും അനീതി കാണിക്കാത്തവനാണ്, ഒരു തരിമ്പ് പോലും അക്രമം കാണിക്കാത്തവനാണ്. ഇപ്പൊ ഇന്നും സൂറത്തുൽ കഹ്ഫ് ഓതുമ്പോൾ നമ്മൾ ഓതിയത് എന്താണ്? വലാ യദ്ലിമു റബ്ബുക അഹദ, നിന്റെ റബ്ബ് ഒരാളോടും ദുൽമ കാണിക്കുകയില്ല, ഒരാളോടും അക്രമം കാണിക്കുകയില്ല. ഖുർആനിൽ മൂന്ന് സ്ഥലങ്ങളിൽ അള്ളാഹു ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, തീർച്ചയായും നീതി കാണിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. മൂന്നിടങ്ങളിൽ അള്ളാഹു എടുത്തു പറഞ്ഞൊരു കാര്യമാണത്. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. തീർച്ചയായും നീതി പാലിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അപ്പൊ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാണ് ആഖിറത്തിൽ അള്ളാഹു നമ്മുടെ കയ്യിൽ ഒരു കിതാബ് തരുന്നത്? ഇഖ്റ കിതാബക് കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ. നീ നിന്റെ ഈ ഗ്രന്ഥം വായിച്ചു നോക്ക്, ആ ഗ്രന്ഥത്തിലെല്ലാം ഉണ്ട്, നീ ചെയ്തത് മുഴുവൻ ആ ഗ്രന്ഥത്തിലുണ്ട്, നിനക്ക് നിന്നെ വിചാരണ ചെയ്യാൻ ആ ഗ്രന്ഥം മതി എന്ന് പറഞ്ഞിട്ട് അള്ളാഹു നമ്മുടെ കയ്യിൽ ഒരു ഗ്രന്ഥം തരികയാണ്. എന്തിനാണ് ആ ഗ്രന്ഥം അള്ളാഹു തരുന്നത്? അള്ളാഹുവിന് അറിയില്ലേ നമ്മൾ എന്തൊക്കെ ചെയ്തതെന്ന്? അള്ളാഹുവിനറിയാം, പക്ഷെ നമുക്കും കൂടി ബോധ്യപ്പെടാനാണ്. നീ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരാൾക്കും നിഷേധിക്കാൻ കഴിയാത്ത വിധം നമ്മുടെ ഓരോ ചെറിയ കാര്യങ്ങളും ആ ഗ്രന്ഥത്തിൽ അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ നീതിയാണ്. എന്തിനാ ആഖിറത്തിൽ മീസാൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ആഖിറത്തിൽ മീസാനുണ്ട്, നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു തൂക്കി കണക്കാക്കും. അതെന്തിനാണ്? മനുഷ്യന്മാർക്ക് ബോധ്യപ്പെടുത്താനാണ്. നിങ്ങൾ ചെയ്തതിനുള്ളതാണ് നിങ്ങൾ അനുഭവിക്കുന്നത്, നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങൾ ചെയ്തതിനുള്ള പ്രതിഫലമാണ് എന്ന് മനുഷ്യന്മാർക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അത് അള്ളാഹുവിന്റെ നീതിയാണ് പ്രിയപ്പെട്ടവരെ. ഈ ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന അള്ളാഹു എന്തായാലും സ്വീകരിക്കുന്നതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതിനും അള്ളാഹുവിനിടയിൽ മറയില്ല. ആ മസ്അല പഠിക്കുന്ന സമയത്ത് ഏറെ കൗതുകം തോന്നിയ ഒരു കാര്യം, ഒരു കാഫിറായ മനുഷ്യനാണ് ആക്രമിക്കപ്പെട്ടത് എങ്കിൽ, ആ കാഫിറായ മനുഷ്യനാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് എങ്കിൽ ആ പ്രാർത്ഥനക്കും അള്ളാഹു ഉത്തരം കൊടുക്കുന്നതാണ്. ഇപ്പൊ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാള്, അയാൾ മുസ്ലിം അല്ല, അയാൾ കാഫിറാൻ. അയാളോട് നമ്മൾ അന്യായമായിട്ട് എന്തെങ്കിലും ചെയ്തു, അയാളെ നമ്മൾ വേദനിപ്പിച്ചു, അയാൾ മദ്ലൂമാണ്, ആക്രമിക്കപ്പെട്ടവനാണ്. അയാൾ അള്ളാഹുവിനോട് നമുക്കെതിരെ പ്രാർത്ഥിച്ചാൽ, ഒരു കാഫിറായ മനുഷ്യൻ അള്ളാഹുവിനോട് നമുക്കെതിരെ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനക്കും അള്ളാഹു ഉത്തരം കൊടുക്കുന്നതാണ്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയാണ്, ലാ ഹുബ്ബൻ ലിൽ കാഫിർ വലാകിൻ ഹുബ്ബൻ ലിൽ ആദിൽ. അതാ കാഫിറിനോട് അള്ളാഹുവിനുള്ള ഇഷ്ടമല്ല, പക്ഷെ നീതിയോട് അള്ളാഹുവിനുള്ള ഇഷ്ടമാണ് എന്നാണ്. സുബ്ഹാനല്ലാഹ്. അബൂ ബക്രത്ത റളിയല്ലാഹു അൻഹു, അബൂ ബക്കർ റളിയല്ലാഹു അൻഹു അല്ല, അബൂ ബക്രത്ത റളിയല്ലാഹു അൻഹു, അദ്ദേഹം സിജിസ്ഥാനിലെ ഖാദിയായ മകൻ എഴുതുന്ന ഒരു കത്ത് സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാൻ പറ്റും. ആ കത്തിലുള്ള വാക്കിതാണ്, ലാ തഖ്ദി ബൈന ഇസ്നൈനി വഅൻത നീ ദേഷ്യം പിടിച്ചു നിൽക്കുന്ന സമയത്ത് രണ്ടാളുകൾക്കിടയിൽ വിധി പറയരുത്. നീ ഖാദിയാണ്, നിന്റെ മുമ്പിൽ കുറെ പ്രശ്നങ്ങൾ വരും. ആ പ്രശ്നങ്ങളിൽ വിധി പറയുമ്പോൾ നീ ദേഷ്യം പിടിച്ചു നിൽക്കുന്ന സമയത്ത് വിധി പറയാൻ പാടില്ല. എന്നിട്ട് ഒരു ഹദീസ് കൂടി അദ്ദേഹം മകനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാ യഖ്ദിയന്ന ഹകമും ബൈന ഇസ്നൈനി വഹുവ ഗദ്ബാൻ. കോപിച്ച് നിൽക്കുന്ന സമയത്ത്, ദേഷ്യം പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു ഭരണാധികാരി രണ്ടാളുകൾക്കിടയിൽ വിധി പറയാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എന്താ ദേഷ്യം പിടിച്ച് നിൽക്കുന്ന സമയത്ത് വിധി പറഞ്ഞാലുള്ള പ്രശ്നം? അയാൾക്ക് ബോധം ഉണ്ടാവൂല, അയാൾ അയാളുടെ ദേഷ്യത്തിലാണുള്ളത്, അവിടെ നീതി നടപ്പിലാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനത്തെ ഒരു പാഠം സ്വഹാബിമാരെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കേണ്ടത് നീതിക്ക് ഇസ്ലാം നൽകിയ സ്ഥാനവും അള്ളാഹു നീതിയെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെയാണ്. ഇപ്പൊ ദുനിയാവിൽ എല്ലാത്തിലും നമുക്ക് നീതി കിട്ടണം എന്നില്ല. ഇന്ന് ഡിസംബർ 6 ബാബരിയുടെ ഓർമ്മകൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. ദുനിയാവ് ഇങ്ങനെയൊക്കെയാണ്. ഇവിടുത്തെ കോടതികളിൽ നിന്ന് നമുക്ക് നീതി കിട്ടുന്നു നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ അള്ളാഹുവിന്റെ കോടതി വരാനുണ്ട്. ഔ ഖൈറുൽ ഹാക്കിമീൻ, ഏറ്റവും നല്ല നിലക്ക് വിധി നടപ്പിലാക്കുന്നവനാണ് നമ്മുടെ റബ്ബ്. ആ കോടതിയിൽ നമ്മൾ വിരല് കടിക്കാൻ പാടില്ല, നമ്മൾ നെഞ്ചത്തടിച്ച് കരയാൻ പാടില്ല. അവിടെ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകരുത്. നീതിയുടെയും സത്യത്തിന്റെയും ന്യായത്തിന്റെയും കൂടെ നിൽക്കാനാണ് അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ.